സ്വപ്ന തുല്യമായ നൂറ് കസ്റ്റമറെ ഉണ്ടാക്കാൻ പറ്റണം നമുക്ക്. എന്താ ഇത് ഇവരുടെ പ്രത്യേകത? എന്തിനും നമ്മളുടെ കൂടുണ്ട്. എന്താ നമ്മുടെ Kings Club? My dream hundred is there. എന്ത് പരിപാടി, എന്ത് പ്രോഗ്രാം ഞാൻ അനൗൺസ് ചെയ്താലും, എന്ത് സാധനം പറഞ്ഞാലും ഈ നൂറ് പേര് മേടിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. Show me your dream hundred. നിങ്ങളുടെ ഡ്രീം ഹൺഡ്രഡ് എണ്ണം എടുത്ത് വെക്കണം, പേരെഴുതി വെക്കാൻ പറ്റണം. അപ്പം എന്താ ധൈര്യം? ആ നൂറെണ്ണം എന്തായാലും വിറ്റ്, ഇനി നൂറ്റൊന്നിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. Where is your dream hundred? ആ ഡ്രീം ഹൺഡ്രഡ് മേടിക്കുന്നുണ്ടെങ്കിൽ it's A proof. ഇനി വേറെ ആളുകൾ മേടിച്ചോളൂ. എന്തിനാ ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നേ? എന്താ എക്സ്പേർട്സ് എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നേ? They don't want to boo or waste a bullet. ഒരു ബുള്ളറ്റ് പാഴാക്കാൻ അവർക്ക് വയ്യ. ഈ പ്രൊഡക്റ്റ് വെയർഹൗസിൽ ഇരുന്ന് പോയാൽ ആരുടെ ബുള്ളറ്റാ പോയേ? ആരുടെ പൈസയാ പോയേ? നമ്മുടെ. ഇപ്പോൾ എക്സ്പേർട്ട് എന്താ ചെയ്യുന്നത്? They don't want to waste any bullet. ഒരു റിയൽ ബിസിനസ്മാൻ്റെ യഥാർത്ഥ സക്സസ് എന്താണെന്നറിയോ? Deep understanding of who you serve. നിങ്ങൾ ആരെയാണോ സെർവ് ചെയ്യുന്നത് അവനെക്കുറിച്ചുള്ള ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് ആണ് ഒരു ബിസിനസ് എക്സലൻസിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം. നിങ്ങളുടെ കസ്റ്റമറെ കുറിച്ച് എത്ര ഡെപ്തിൽ നിങ്ങൾക്കറിയാം എന്നുള്ളതാണ് ചോദ്യം. ഇവിടുത്തെ പ്രശ്നം എന്താ? നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ച് നല്ല ഡെപ്തിൽ അറിയാം, നിങ്ങളുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് ആഴത്തിൽ അറിയാം, നിങ്ങളുടെ സർവീസിനെ കുറിച്ച് ആഴത്തിൽ അറിയാം, but don't know anything about your customer. ഇവിടെയാണ് സക്സസ് ഇരിക്കുന്നത്, ഇവിടല്ല. Nothing to do with your business, everything is with your prospect. കാരണം your product never gives you money, your service never gives you money, your prospect give you money. നിന്റെ പ്രൊഡക്റ്റോ സർവീസോ നിനക്ക് കാശ് തരുന്നില്ല, നിന്റെ കസ്റ്റമറാണ് നിനക്ക് കാശ് തരുന്നത്. അപ്പോൾ നീ പ്രൊഡക്റ്റിനെ കുറിച്ചാണോ ഡെപ്തിൽ അറിയേണ്ടത്, കസ്റ്റമറിനെ കുറിച്ചാണോ? A deep understanding of who you are serving. അപ്പോൾ എങ്ങനെയാണ് നല്ലൊരു ഓഫർ ഉണ്ടാക്കുന്നത്? നമ്മുടെ കസ്റ്റമർ യഥാർത്ഥ നീഡ് അറിയുമ്പോഴാണ് നമുക്ക് നല്ല ഓഫർ സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് കൺസേൺഡ് ആവുമ്പോൾ തൊട്ടടുത്ത നിമിഷം ഞാൻ ആ ടോപ്പിക് ഇവിടെ സംസാരിക്കുന്നുണ്ടാവും. How Kings ക്ലബ്ബുകാർ എത്ര പേര് ഗ്രൂപ്പിലിട്ടിട്ടുണ്ടല്ലേ? ഇന്നലെ സാറേ കിടക്കുമ്പോൾ ഇതെങ്ങനെ പരിഹരിക്കുമെന്ന് ആലോചിച്ച് കിടന്ന് ദാ ഇന്ന് രാവിലെ സാറ് പഠിപ്പിക്കുന്നത് ഇന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഹൗ?
Because I know what you need. Because I know what you need. ആ ഇത് ഞാൻ പറയുമ്പോൾ ആ തലയിൽ എന്താ ചിന്തിക്കാൻ പോകുന്നത് എന്ന് എനിക്കറിയാം. കാരണം I know you. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് അറിയാവുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെക്കുറിച്ച് എനിക്കറിയാം. നിങ്ങളുടെ ബിസിനസ്സിൽ എന്ത് പ്രശ്നമാണോ നിങ്ങൾ ഫേസ് ചെയ്യുന്നത്, അതിൻ്റെ സൊല്യൂഷൻ, ആ പ്രശ്നം എന്താണെന്നും നിങ്ങളെക്കാൾ കൂടുതൽ നന്നായിട്ട് എനിക്കറിയാം. നമ്മൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, but I know because I am thinking about you. Your problem is my problem. ധൈര്യത്തെ നിന്ന് പറയാൻ പറ്റുമോ നിങ്ങളുടെ കസ്റ്റമർ അടുത്ത് your problem is my problem? എങ്കിൽ they will be with you. ഇപ്പോഴത്തെ പ്രശ്നം എന്താ? Your problem is your problem, not your customers problem. അപ്പം കസ്റ്റമറെ സഹായിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം എന്താണെന്ന് പറഞ്ഞേ? Is to know their problem better than them. അവനേക്കാൾ നന്നായിട്ട് അവൻ്റെ പ്രശ്നം അറിയുന്നവനാണ് സക്സസ്ഫുൾ ബിസിനസ്സുകാരൻ.